ഒട്ടകം നമ്മുടെ അടുത്തത് നല്ല കേട്ടോ. നോക്കി, അതിന് ഇത് പുതിയനെ എടുത്തിട്ട് ഫ്രഷ് പുതിയനില ഇട്ട് നമ്മളത് നമ്മുടെ ചായയൊക്കെ ഉണ്ടാക്കി, കട്ടൻ ചായ പുതിയനില വിത്ത്. അപ്പോൾ ഒരു നല്ലൊരു കട്ടൻ ചായ കുടിക്കാം. നോക്കി, ആടിനെ കുഴിച്ചിട്ടില്ല. കുവൈറ്റ് ഇറാഖ് ബോർഡറിലാണ് നിൽക്കുന്നത്. നമ്മുടെ കുവൈറ്റ് ഇത്, ഇറാഖ് അപ്പുറത്ത്. കുവൈറ്റ് ഇറാഖ്. വേണേ ഒന്ന് ഇറാഖിൽ പോയി ചായ കുടിച്ചിട്ട് വരാം. അല്ലൊട്ട കുവൈറ്റ് അത് പോവാണ്, അതെല്ലാം അങ്ങോട്ട് പോവാ. നോക്കി, നമ്മളിപ്പോ ഒരു ഫാമിലോട്ട് വന്ന, സ്ട്രോബെറി ഫാമിലോട്ട് വന്നാണ്. അപ്പൊ നമ്മുടെ വഴിയിൽ ഇങ്ങനെ ഒട്ടകങ്ങളുണ്ട്, പക്ഷെ അത് പോവുക, എല്ലാം പോവുക. കണ്ടില്ലേ? ലിൻസ് എവിടെ ഉള്ളത്? നമ്മുടെ വണ്ടി എവിടെ ഉണ്ട്? അങ്കിളും ആന്റിയും ചായ ഉണ്ടാക്കാനുള്ള ചായയും ഉള്ള പരിപാടിക്കാണ്. നമ്മളെല്ലാം ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇറാഖ് ബോർഡറിലൊന്ന് പോയി. നമുക്ക് അധികം കാണാൻ പറ്റില്ല, കാരണം നമുക്ക് പാസ്പോർട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് നമുക്കത് കാണാൻ പറ്റിയില്ല. എങ്കിലും നമ്മൾ ആ ബോർഡർ വരെ പോയി. കുവൈറ്റ് സിറ്റിയിൽ നിന്ന് ഏകദേശം 140-130 കിലോമീറ്റർ അടുത്തുണ്ട് ഇവിടെ വരെ. അപ്പോൾ ബോർഡറിൽ പോയി അവിടുന്ന് വീണ്ടും റിട്ടേൺ വന്ന് ഈ അബ്ദലി ഫാമുണ്ട്, ഇവിടെ കുറേ ഫാമുകളുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫാമിലോട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ ഇവന്മാരെന്ത് ചെയ്യും? ഇവന്മാർക്ക് സോറി, ഇവന്മാരെ കൊണ്ടുപോകാൻ അവരെ കാണാൻ പറ്റുന്നില്ല. നോക്കി, ആടിനെ കുഴിച്ചിട്ടില്ല. ഇവിടെ ഒരു വേറൊരു ജീവി ഉണ്ടല്ലോ. ആ ജീവി ഒരു വണ്ട് പോലെ കറുത്ത വണ്ട് തന്നെ. ഇത് കറുത്ത വണ്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടുത്തെ കോഫി കൂടെയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നോടെ നമ്മുടെ ഒട്ടകത്തിന്റെ അടുത്തേക്ക് ഒന്ന് പോകണം. ഒട്ടകത്തിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോകണം. ഒട്ടകം നമ്മുടെ അടുത്തത് നല്ല കേട്ടോ. നോക്കി, അതിന് ഇത് കണ്ടോ, ദേഹത്ത് ഇതൊക്കെ കണ്ടോ, അതിന്റെ രോമം കണ്ടോ? അയ്യോ, ദേ അടുത്ത് ഒന്നുമില്ല, എന്റെ കയ്യിൽ ഒന്നുമില്ല മുത്തേ, എന്നെ കിസ് ചെയ്തോ. ഇത് കണ്ടോ ദേഹത്ത് ഇത്? ഇതിന് വലിയ സീനൊന്നും പേടിയൊന്നും ഇല്ലാത്ത കേട്ടോ. അതെ, അമ്പോ ടെക്സ്ചർ നോക്കിയേ. നമ്മുടെ വണ്ടിയുടെ തൊട്ടടുത്ത് എന്റെ അടുത്തുണ്ടായിരുന്നത് ലിറ്റ്സി അടുത്തേക്ക് പോടാ, അഖിലിന്റെ അടുത്തേക്ക് പോടാ. അഖിൽ ഡോർ ക്ലോസ് ചെയ്തു. കണ്ടോ ഇന്ത്യ നോക്കി, ഇതിന്റെ ഇതുണ്ടോ? എന്താ അതെ, അടുത്ത ഒട്ടകം വരുന്നു. മുത്തേ, അതൊന്നും അറ്റാക്ക് ചെയ്യത്തില്ല. ഓ, എന്നെ ഉമ്മ വയ്ക്കുന്നു, എന്നെ ഉമ്മ വയ്ക്കുന്നു. എടാ, എന്നെ ഉമ്മ വയ്ക്കടാ. നമ്മുടെ ആളല്ലേ, പോവല്ലേ? ഇത് മീശ നോക്കിയേ, കണ്ണു കണ്ടോ? ഇത് നോക്കി, നമ്മുടെ നാട്ടിലൊക്കെ വൈക്കോലില്ലേ, വൈക്കോൽ എന്ന് പറഞ്ഞ ഒരു സാധനം. ഇത് പുല്ലാണോ എന്താ സാധനം എന്ന് അറിയത്തില്ല. പുല്ലാന്ന് തോന്നുന്നു. എന്തിനെ കൊടുക്കുന്നതാണ് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല, അറിയില്ല. എന്നാലും സംഭവം ഇതുപോലെ തന്നെ ഉണ്ടോ ഈ ഏരിയ മൊത്തം ഈ ഒരു സാധനങ്ങളാ. നമുക്ക് നോക്കിയാൽ അറിയാം. ഉണ്ടോ ഇത്? അത് ആ സാധനം തന്നെയാണ് ഇവര് ഈ വൈക്കോലാണ് ഇതുണ്ടോ, ഈ ഒരു വൈക്കോലാണ് ഇവര് കെട്ടി വെച്ചേക്കുന്നത്. കണ്ടോ, ആ പുല്ലാണ് അവരെ ഉണക്കി കെട്ടി വെച്ചേക്കുന്നുണ്ടോ. ഈ ഏരിയ മൊത്തം ഇതാണ്. ആ വയസ്സ് നമ്മളിതേ ഒരു ചെറിയൊരു ഫാം, നമ്മൾ ഫാമിലോട്ട് എത്തിയിട്ടില്ല. അത് ജസ്റ്റ് ഇങ്ങനെ പോയ വഴിക്ക് ഇങ്ങനെ കണ്ടതാണ്. അപ്പൊ ഇതിൽ കൂടെ ബാക്കി എല്ലായിടത്തും എല്ലാം വെയിൽ കെട്ടി വെച്ചേക്കാം, നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്തിൻ്റെ ഒരു എല്ല് കിടക്കുന്നു. ചോളാണിത്. ഇത് വേറെ എന്തോ ഒരു ചെടിയാണ്. നല്ല കാറ്റുണ്ട്. ചോളുണ്ടോ, ചോള പാടാണിത്. ഇവിടെ എല്ലാം ഇവര് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ സംഭവം കാണിച്ചില്ല, നമ്മുടെ കുമ്പളം മറ്റേ ഇതുണ്ടല്ലോ, അതെല്ലാം കത്തി കരിഞ്ഞു പോയിട്ട് ഇതെന്താ സാധനം എന്ന് അറിയത്തില്ല. ഇത് വെള്ളം നനയ്ക്കുന്നുണ്ടോ? എന്തോ ഒരു സംഭവം, എനിക്ക് തോന്നുന്നു കടുകാണോ എന്ന് ഡൗട്ടുണ്ട്. എല്ലാം പോയി കിടക്കുന്നു, എല്ലാം ഉണങ്ങിപ്പോയേ, കരിഞ്ഞു പോയി. ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ അത് എന്താണ് ആരും ഉപയോഗിക്കാത്ത? ഇതൊക്കെ ഉണ്ടോ? നല്ല രസമുണ്ട്. പനയൊക്കെ ഉണ്ട്. നമ്മുടെ പുതിനയില, അയ്യ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് പുറത്തുനിന്ന് കണ്ടേ ഉള്ളൂ. നമ്മളെന്തായാലും അകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ കാണാനുണ്ട്.
പുതിന ഇതല്ല.
ആ, ഇതെല്ലാം പുതിനയിലല്ലേ?
അത് നമുക്ക് പോയി നോക്കാം. എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. താമസിച്ച് ചെയ്യുമല്ലേ? ആ, ഇതെല്ലാം പൊതിഞ്ഞല്ലേ. അപ്പുറത്ത് ഇതൊരു സംഭവമാണ്, നമുക്ക് അവിടെ പോയി നോക്കാം. ഈ പൈപ്പ് വെച്ചൊരു സെറ്റപ്പ് കൊള്ളാവേ. വെള്ളം നനയ്ക്കാൻ വേണ്ടി ഒരാളും ഇതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. ഒരു പൈപ്പ് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം വെള്ളം എല്ലായിടത്തോടും ചെന്നോളും. അത് കൊള്ളാം. കാര്യം നമ്മുടെ നാട്ടിൽ ആ സെറ്റപ്പുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇതിവർ കറക്റ്റായിട്ട് ആ ഓരോ ഇതിലും ചെയ്തേക്കുവാ. ഉണ്ടോ? ഇത് മറ്റേ ഇതാ തോന്നുന്നു, നമ്മുടെ ഏതാ ക്യാബേജിൻ്റെ ഇതാന്ന് തോന്നണേ. ക്യാബേജ്, അതുകൊണ്ട് ചോളപ്പാടം, ഇത് ഓരോ ഇലകളാ. ഓ, ഇത് നമ്മൾ തിന്നുന്നതാന്ന് തോന്നുന്നു ഇവിടെ. സാധനം എന്ത് കായ ഇത്? എന്ത് കായാണോ അത്? അതൊരു നല്ലൊരു നല്ല അതിൻ്റെ മരം കണ്ടോ, ഒരു നല്ല മരമാണേ. അത്യാവശ്യം നല്ല വലുതായിട്ട് കണ്ടോ, ആ മരം തന്നെ ഇത്ര വലുതായിട്ട് കിടക്കുന്നത്. അതിൻ്റെ ചെറിയ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇതെന്ത് മരം അങ്കിളെ? ഇതാ മുള്ളൊക്കെ ഉണ്ട്. അതെന്ത് മരം ഇതാ? ആന്റിയൊക്കെ കുറെ സാധനങ്ങളൊക്കെ പറിച്ചിട്ടുണ്ട്. തിന്നല്ലേ തിന്നല്ലേ, ചുമ്മാ ഒന്നും തിന്നല്ലേ, ആരെങ്കിലും തിന്നല്ലേ. അത് കോളിഫ്ലവർ അല്ലേ? ഇല്ല, ഉണ്ടായിട്ടില്ല. ആന്റി അവിടുത്തെ സാധനങ്ങളെല്ലാം വണ്ടിയിലൊക്കെ പറിച്ചോണ്ട്
ഇല്ല, അവരോട് പറിച്ചോളാൻ പറഞ്ഞു, ചോദിച്ചു.
ചോദിച്ചു. ആ,
ഇത് മല്ലി.
അപ്പോൾ ഇത് നമ്മൾ സ്ട്രോബെറി ഫാമിൽ, സ്ട്രോബെറി ഫാം പോട്ടെ, പുതിയനെ എടുത്തിട്ട് ഫ്രഷ് പുതിയനില ഇട്ട് നമ്മളത് നമ്മുടെ ചായയൊക്കെ ഉണ്ടാക്കി, കട്ടൻ ചായ പുതിയനില വിത്ത്. അപ്പോൾ ഒരു നല്ലൊരു കട്ടൻ ചായ കുടിക്കാം. ആൻറ്റി ദേ പഞ്ചസാരയൊക്കെ ഇടാൻ പോകുന്നു. ആൻറ്റി എല്ലാം സ്റ്റോക്ക് കേട്ടോ. ആൻറ്റി നോക്കിയൊരു ഹായ് പറഞ്ഞേ, ആരും പറയണ്ട, യൂട്യൂബ്.
ആരെങ്ങനെ? ഹായ് ഹായ്.
അപ്പോൾ അതേ സെറ്റ്. അങ്കിള് ചായ കുടിയൊക്കെ കഴിഞ്ഞു, ഏകദേശമൊക്കെ തീർന്നു. ആ, ആൻറ്റിയുടെ അങ്കിളിനെ പരിചയപ്പെടുത്തില്ല, ബാ പറഞ്ഞോ. ഇത് നമ്മുടെ ആൻറ്റിയുടെ അങ്കിൾ നിങ്ങളെ പരിചയപ്പെടുത്തില്ല. ഇത് നമ്മുടെ സ്വന്തം അങ്കിളും ആൻറ്റിയും, അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്നതാണ്, നമ്മുടെ ഫ്ലോറിൽ തന്നെ. അങ്കിളെ, അങ്കിളുടെ പേരും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു. അത് ഇവിടുത്തെ പപ്പയും മമ്മിയും.
ഇവിടുത്തെ എന്റെ വീട് നങ്ങിയാറുളങ്ങര മുട്ടം.
അതെ. ഏകദേശം കുവൈറ്റ് വന്നിട്ട് ഏകദേശം 20 വർഷത്തോളം അല്ല 30 വർഷമാവുന്നു.
20 അല്ല 30 വർഷമാവും.
എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞ അങ്കിള്?
ഞാൻ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ഡ്രാഫ്റ്റ്മാനായിട്ട്, സിവിൽ എഞ്ചിനീയർ പ്ലസ് ഡ്രാഫ്റ്റ്മാൻ.
ഓക്കെ, റാഫ്റ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. Okay okay okay. മക്കളൊക്കെ ബാംഗ്ലൂരും.
ഒരാൾ ഓസ്ട്രേലിയ കുടുംബമായിട്ട്, ഇളയവൻ.
ആ
ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ട്.
പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആൻറ്റിയുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോ.
Hello, good afternoon.
Okay
Praise the Lord. എൻ്റെ പേര് സാലി വർഗീസ്.
ഓക്കെ.
ഞങ്ങളിങ്ങനെ അബ്ദലിയൊക്കെ കാണാൻ വന്നേക്കാ ഞങ്ങളുടെ മക്കളോട് കൂടെ, കുവൈറ്റിലെ മക്കളെ.
അതെ, ആൻറ്റി എന്നാ ചെയ്യണമെന്ന് കൂടെ പറഞ്ഞോ.
ഞാൻ സ്റ്റാഫ് നേഴ്സാണ്, ഇബിൻസിന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ. എത്ര വർഷമായി?
25 വർഷമായിട്ട്.
25 വർഷം. അത് നമുക്ക് ആഘോഷിക്കേണ്ട പിന്നെ 25-ാമത്തെ വർഷം സിൽവർ ജൂബിലി ആഘോഷിക്കാം.
ആ, അതെ, 25 വർഷം സിൽവർ ജൂബിലി ആഘോഷിക്കാം.
അപ്പോൾ ലിൻസി അവിടെ ഉണ്ട്. ഞങ്ങൾക്കിനി നല്ല കട്ടൻ ചായ വിത്ത് നമ്മുടെ പുതിന ഇല. നല്ല കിളികളുടെ ശബ്ദം കേൾക്കുന്നുണ്ടേ.
പുതിന, ഫ്രഷ് പുതിന ഇവിടെ പറിച്ച്.
ഫ്രഷ് പുതിന, അതെ, കഴുകുക പോലും വേണ്ട, നല്ല ഫ്രഷ് പുതിന നേരെ ഇടുക, ചായ കുടിക്കുക, കട്ടൻ ചായ. അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ വീട്ടിലെത്തുന്നതായിരിക്കും. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്കിളിവിടെ സെറ്റായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും ബാക്കിൽ നല്ല ഉറക്കമായിരുന്നു, ഇപ്പോൾ എഴുന്നേറ്റിരിക്കുന്നു കേട്ടോ. ആൻറ്റിയും ലിൻസും നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ 140 കിലോമീറ്ററോളം ഇന്ന് വൺ സൈഡ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്ന് വൺ സൈഡ് 140 അല്ല, അതിനുശേഷം നമ്മൾ ഒത്തിരി അകത്തോട്ടും കയറിയിട്ടുണ്ട് റൂട്ട്.
ഇറാഖ് പോകും.
ഇറാഖ് അവിടെ ചെന്ന് 140 വരെയാണ് ഇവിടുന്ന് കുവൈറ്റ് സിറ്റിന്ന് iraqboarder വരെ 140 ആയിരുന്നു. പക്ഷെ നമ്മൾ ബാക്കിലോട്ട് വന്ന് നമ്മൾ അബ്ദലിയിൽ കുറേ അകത്തോട്ട് കയറിയായിരുന്നു. അത് ഏകദേശം ഒരു 10-40 കിലോമീറ്ററോ 10-50 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. മൊത്തം ഏകദേശം ഒരു 250 കിലോമീറ്റർ ഇന്ന് ഏകദേശം 260 10-260 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേണ്ട ബലൂൺ നമ്മുടെ മണ്ടയ്ക്ക് നിൽക്കുന്നു. ഇവിടെ മൊത്തവും നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ചെറിയ ചെറിയ ടെൻറ്റുകളാണ്. അതായത് ആൾക്കാർ കുവൈറ്റീസ് വന്ന് താമസിക്കുന്ന സ്ഥലങ്ങളാണ്. വിൻ്ററിൽ വന്നിട്ട് ഫുള്ളായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങൾ കണ്ടോ. അത് മൊത്തം ആ ഏരിയാസ് മൊത്തം നമ്മൾ പകല് കാണുമ്പോൾ ഇങ്ങനെയാണ്. ഈ ഒട്ടകം നിൽക്കുന്നു, ഒട്ടകം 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 നോക്കി നോക്കി. ഇവിടെ മേളിൽ മറ്റേ വെതർ ഫോർകാസ്റ്റ് നിൽക്കുന്നു. അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു നല്ലൊരു ഹോളിഡേ ആയിരുന്നു. നല്ല രീതിയിൽ നമുക്ക് കാണാനും എൻജോയ് ചെയ്യാനും പറ്റി. എന്താ പറയുക, ഒട്ടകത്തിനെ, അതായത് രാജസ്ഥാനിൽ വെച്ച് നമ്മൾ ഒട്ടകത്തെ കണ്ടിട്ടുണ്ടെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലും നമ്മുടെ അൽ ഒട്ടകത്തിനെ കാണാനും കയറാൻ പറ്റിയില്ല. തൊഴി കിട്ടുന്നുണ്ടായിരുന്നു, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ജസ്റ്റ് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒട്ടകത്തെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. ഒട്ടകം ജസ്റ്റ് ഒന്ന് കുതറി എൻ്റെ പുറകെ വന്നായിരുന്നു. ഞാൻ പിന്നെ ഓടി. ഭാഗ്യത്തിന് വേറൊന്നും പറ്റിയില്ല, കുഴപ്പങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കൃപയാൽ അടിപൊളി ഒരു ദിവസം, നല്ലൊരു ദിവസം. ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല. അങ്കിളും ആൻറ്റിയും രണ്ടുപേർക്കും ഒരുമിച്ചൊരു ഓഫ് കിട്ടിയപ്പോൾ ഞങ്ങൾ പറഞ്ഞ് പോയേക്കാം, എന്നാൽ പിന്നെ ആട്ടെ നമുക്കും പോയേക്കാന്ന് പറഞ്ഞ് രാവിലെ വണ്ടി എടുത്തു. ഈ കണ്ടോ, ഇവിടെ മൊത്തം നോക്കിയറിയാം.
മൊത്തം ഈ മലനിരകളെല്ലാം കാണുന്ന എല്ലാം കുന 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 കുനാന്ന് കാണുന്ന എല്ലാം തന്നെ മറ്റേ ഇതാണ് ക്യാമ്പിങ് സംഭവങ്ങളാണ്. ടെന്റ് അടിച്ച് ടെന്റ് ചിലർ കൊണ്ടുവരും, ടെന്റ് ഇത് ചില താൽക്കാലികമായിട്ട് ഇവിടെ അടിച്ചു വെച്ചിട്ട് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്ന സെറ്റപ്പുണ്ട്. അപ്പോൾ ഇത് രാത്രി കാണും. രാത്രി കാണുമ്പോൾ അടിപൊളിയാണല്ലോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ സർക്കസ് കൂടാരത്തേക്ക് കാണുന്ന പോലെ ഇങ്ങനെ റൗണ്ടിൽ ലൈറ്റൊക്കെ ഇട്ട് LED light ഉണ്ട്. മൊത്തം അടിപൊളി സെറ്റപ്പുകളാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു പരിപാടി നല്ല രീതിയിൽ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ലിൻസി ഇവിടെ നിന്ന് ഉറങ്ങണം, ഉറക്കം നിങ്ങൾ നോക്കിയാൽ പറയുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ടയർഡായി. പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, വണ്ടി ഇരുന്ന് ടയർഡായി. പിന്നെ നമ്മൾ കണ്ടു, ഇറങ്ങിയ സ്ഥലങ്ങളൊക്കെ കണ്ടു. അവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും വീട്ടിലോട്ട് എത്താറായി. അപ്പോൾ വീണ്ടും കാണും വരേക്കും വണക്കം. എൻ്റെ അമ്മ കുവൈറ്റ് സിറ്റിയുടെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്,
യൂട്യൂബിലിടാൻ എഡിറ്റ് ചെയ്തിടാൻ.
ഒന്നും കാണത്തില്ല, പക്ഷെ കണ്ണുകൊണ്ട് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ ഇച്ചിരി ചെറുതാണ്,
ലാപ്ടോപ്പിൽ എഡിറ്റിംഗ് പറ്റാത്തതുകൊണ്ട് പുതിയ ലാപ്ടോപ്പിനൊന്ന് വെയിറ്റ് ചെയ്യുക.
പക്ഷെ ഇതൊന്നും കാണത്തില്ല. ദേ അവിടെ Kuwait city, Kuwait city, Kuwait city, ആ കുവൈറ്റ് സിറ്റി തന്നെയാണ്. അവിടെ കടൽ കാണാം, പക്ഷേ ഒന്നും നമുക്ക് ക്യാമറ ഒന്നും കാണത്തില്ല. എങ്കിലും നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാമെങ്കിലും ഒന്നും കാണാൻ പറ്റത്തില്ല.
ഇതല്ലേ കാണുന്നു വീഡിയോ.
അപ്പോൾ എന്തായാലും today signing off by LMJ, അല്ലെങ്കിൽ നമ്മുടെ MILES TO GO. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുന്നു. Bye bye.